ഇന്ന് ചങ്കന്തേ?
കുട്ടേട്ടനൊന്നും കണ്ടില്ല.
ആ പറഞ്ഞു തീർന്നില്ലല്ലോ ദേവന് കൂട്ടേട്ടൻ.
ചന്തുവിനൊന്നും പണിയുണ്ടായില്ലേ?
ഇന്നുണ്ടായില്ല.
പണി ഇപ്പൊ വളരെ കുറവാ.
ഉമ്മാരില്ലേ വെറും നാരികളാ.
ആ ആ
നമ്മുടെ പെങ്ങൾ കോളേജിൽ ഇപ്പം ബസ് കിട്ടാൻ വൈകിയപ്പോ അടുത്ത വീട്ടിലെ പയ്യൻ്റെ കൂടെ വൈകി കയറിപ്പി.
ആ
അതില്ലാത്ത അവഖ്യാതി മുഴുവൻ പറഞ്ഞുണ്ടാക്കി.
ഇവന്മാരാ?
ആ ആ താടിയില്ലേ അതിന്റെ പെണ്ണുമുള്ള ഒരുത്തിണ്ട്. അതാണെങ്കിൽ തൊഴിലുറപ്പ് പെണ്ണുങ്ങളോട് മുഴുവൻ പറഞ്ഞു വരുത്തി.
അതെയാ,
കാരണവരാണ് ഈ പെങ്ങൾ കൊച്ചിനെ പിടിച്ച് നല്ല പടയം പഠിച്ചു.
ഇവർക്കും അങ്ങനെ തന്നെ ഒരു കോഴിക്കട്ട അങ്ങ് പുഴുങ്ങി കൊടുക്കണോടാ.
ഒത്തു വരട്ടെ എന്ന് വെച്ചിരിക്കുക ഞാൻ.
കുട്ടേട്ടൻ ഇറങ്ങി, ഞാൻ ഇത്തിരി മീൻ മേടിച്ചിട്ട് വരട്ടെ.
ഞാൻ വരാം.
ഞാൻ പെട്ടെന്ന് വിട്ടിട്ടാന്നേ. ഈ സഞ്ചി പിടിച്ചു
ഞാൻ കൊടുക്കട്ടെ ഇവന്മാർക്കൊരു പണി.
പോരാട്ടോ.
ആ
എങ്ങനെ?
അതൊക്കെ ഉണ്ട്.
എന്ത് കിണിക്കണേ?
അവൻ എങ്ങടാ പോയെന്ന് പറഞ്ഞേ?
മീൻ മേടിക്കാൻ.
മീൻ മേടിക്കാനാ?
പിന്നെ
അവൻ നിങ്ങളുടെ വീട്ടിലേക്ക് പോയേക്കണേ.
എന്തിന്?
അതെനിക്കറിയാൻ പാടില്ല. നീ ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും നേരം ഇവിടെ നിന്ന ആൾക്ക് ഈ വണ്ടി എടുത്തുകൊണ്ട് പോയി മീൻ മേടിക്കാൻ പാടില്ല.
അത് ശരിയാ.
കുട്ടഞ്ചേട്ടൻ്റെ വണ്ടി കൊണ്ട് പോയാൽ തിരിച്ചു വന്നവരെ കുട്ടഞ്ചേട്ടൻ ഇവിടെ നിൽക്കും.
അതെ.
കുട്ടഞ്ചേട്ടനെ മാറ്റി നിർത്താൻ ഇതിനും നല്ല മാർഗം വേറെ ഉണ്ടോ? റോഡ് വഴി പോലെ ഈ പാടം ചാടിപ്പോ. ആ പണിസഞ്ചി പൂണ്ടാ, വേഗം പോ.
അപ്പൊ ഇനി മറ്റോ വരുമ്പോ എന്നാ പറയണേ?
നീ ബാക്കി കാണു കുഞ്ഞെ, തൂക്കി കയറി വെടി വെക്കല്ലേ.
ആരും വെടിയേക്കണേ നിങ്ങൾ ഈ പറഞ്ഞോണ്ടിരിക്കണേ?
അത് ഞങ്ങളൊരു ഉപമ പറഞ്ഞതാ.
ഇവിടെ നിന്ന് കുട്ടേട്ടനെ പോയേ?
പുള്ളി മുതലാളിയുടെ കൂടെ വണ്ടി കയറി പോയി.
ശ്ശെ, ഞാൻ എപ്പോ വരാന്നും പറഞ്ഞ് പോയതാണല്ലോ.
ചന്തു വരുമ്പോഴേ വണ്ടി കുട്ടേന്റെ വീട്ടിലേക്ക് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആണോ?
ആ പിന്നെ കുട്ടേട്ടൻ്റെ വീടിന്റെ ഫ്രണ്ട് ഡോർ എന്തോ കംപ്ലൈന്റ് ഉണ്ട്, അതൊന്ന് ശരിയാക്കിയിട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ട്. ചെല്ല് വളക്കി വേഗം പോ.
ശരി
ആ ഇപ്പൊ മൂന്നെണ്ണത്തിനും കൂടി ഒന്നിച്ചാ കൊടുത്തേക്കണേ.
എന്നാ എനിക്കൊന്ന് കാണണം.
വാടാ, ഞാൻ കാണിച്ചു തരാടാ.
ചേച്ചിയേ, ചേച്ചിയേ, ചേച്ചി വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ടോ?
ആ ചന്തുവാ, അങ്ങേര് എന്തിയേ?
കുട്ടേട്ടൻ മോലാളിയോടെ പോയില്ലോ. ചേച്ചി ആ ഡോറിനെന്നാ കംപ്ലൈന്റ്?
എനിക്കറിയില്ലല്ലോടാ.
കുട്ടേട്ടാ നോക്കാൻ പറഞ്ഞിരുന്നല്ലോ.
നീ നോക്കിക്കോ, എനിക്ക് അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്.
ചേട്ടാ കുഴപ്പമൊന്നുമില്ലല്ലോ. ഏ ഇവിടെയും കുഴപ്പമില്ലല്ലോ. കുറ്റിയുടെ വല്ല കുഴപ്പമായിരിക്കും. ഏ ഇവിടെയും കുഴപ്പമൊന്നുമില്ലല്ലോ.
എടാ ചതിയാ ചന്തു.
എന്താ?
എടീ.
എങ്ങനെയുണ്ട് പ്രതികാരം?
അത് കലക്കി.
ഇല്ലാവചനം പറഞ്ഞിട്ടുണ്ടാക്കണതിന്റെ വിഷമം അവരും അറിയട്ടാ.